പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സ്നേഹത്തോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഒന്ന് മാത്രം. അത് ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ച കോട്ടയം ബസേലിയോസ് കോളേജ് മൈതാനിൽ വെച്ച് നടക്കുന്ന മാർത്തോമൻ പൈതൃക സമ്മേളനത്തിലേക്ക് നിങ്ങളുടെ പങ്കാളിത്തമാണ്. ഇത് നമുക്കായി ദൈവം കരുതി വെച്ച ചരിത്ര മുഹൂർത്തമാണ്. ഇതിൽ നാം പങ്കെടുത്തില്ലെങ്കിൽ പിന്നെ ആരാണ് പങ്കെടുക്കുക? നമ്മുടെ സംഘബോധം ഉണരുന്ന നിമിഷമാണ്. നാം ഒന്നാണ്, ഒറ്റക്കെട്ടാണ് എന്ന് ഈ സമൂഹത്തോട് ഉദ്ഘോഷിക്കുന്ന ചരിത്ര മുഹൂർത്തമാണ്. ഈ സമ്മേളനത്തിൽ നിങ്ങളില്ലാതെ ഇതിൻ്റെ ആഘോഷങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ എത്തില്ല. നമുക്കൊന്നാവാം, ഒന്ന് ചണിചേരാം. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ കണ്ണിലെ കഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച മാർത്തോമൻ പൈതൃകം ഉയരത്തിൽ ഉച്ചത്തിൽ ഉദ്ഘോഷിക്കാം. എല്ലാവരെയും സ്നേഹപൂർവ്വം ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി നടക്കുന്ന മാർത്തോമൻ പൈതൃക സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യും.